നല്ല രീതിയിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അതിൽ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ, കത്തിച്ച് കളഞ്ഞുകൊണ്ട് പോലും.
നമ്മൾ വർഷം എല്ലാ വർഷവും വൃത്തിയാക്കുന്നുണ്ട്.
നമ്മൾ പാർവതി പുത്തനാറൊക്കെ വൃത്തിയാക്കും പോലെ
ആ അതായത് ഇതിനകത്തുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് കുളവാഴകളാണ് എന്നുള്ളത് കൊണ്ട്.
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ കൊച്ചിലെ കൊച്ചു ക്ലാസ് പോലും പഠിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. പ്രസിദ്ധമായ കിരീടം പാലത്തിന് മുന്നിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളായണി വെള്ളായണി കായൽ, കിരീടം പാലം, അവിടെ ഒരു കൊറ്റില്ലം. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട്, ജൈവജാലങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സംരംഭമാണ് ഈ കൊറ്റില്ലം. ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളമായിട്ട് ഈ കൊറ്റില്ലത്തിൻ്റെ പരിപാടി, പ്രാരംഭ നടപടികൾ, ഈ കൊച്ചു കൊച്ചു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇതിനൊക്കെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ ഈ കൊറ്റില്ലത്തിനെ തകർക്കുക, അല്ലെങ്കിൽ ഭരണസമിതിയോടുള്ള പഞ്ച ഏത് ഏത് ഭരണസമിതിയാണ് ഇപ്പോൾ ഉള്ള L D F L D എഫിന്റെ ഭരണസമിതിയോടുള്ള ശത്രുത കാരണം ചില സാമൂഹ്യ വിരുദ്ധന്മാർ ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഈ നടപടിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി തീ വെച്ച് പോലും കത്തിച്ച് ഇല്ല ചാമ്പലാക്കുന്ന ഒരു പ്രവണതയാണുള്ളത്.
L D F L D F L D F L D F
എന്നാൽ ഇതേ കൊറ്റില്ലത്തിനോട് ചേർന്ന്, കിരീടം പാലത്തിനോട് ചേർന്ന് തന്നെ നിരവധി ആരോപണങ്ങളാണ്, നിരവധി പരാതികളാണ് പഞ്ചായത്തിൽ ലഭിച്ചിട്ടുള്ളത്. ബണ്ട് റോഡിൽ വഴിവിളക്കുകളില്ല, മാലിന്യ നിക്ഷേപം തടയാൻ ക്യാമറകൾ സ്ഥാപിക്കണം, സന്ദർശകർക്ക് ഇരിക്കാനും വ്യായാമത്തിൽ ഏർപ്പെടുന്നവർക്ക് വിശ്രമിക്കാനുമായി റോഡരികിൽ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കണം, പുഞ്ചക്കരിയിലേക്കുള്ള റോഡുകൾ അടിയന്തരമായി നന്നാക്കണം, ടോയ്ലറ്റ് സംവിധാനം വേണം തുടങ്ങിയ നൂറുകണക്കിന് പരാതികളാണ് ഇവിടുത്തെ നാട്ടുകാർ പുഞ്ചക്കരി വാക്കേഴ്സ് പുഞ്ചക്കരിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അധികാരികൾക്ക് ഭീമ ഹർജി നൽകിയിട്ടുള്ളത്. താങ്കൾ ഈ പഞ്ചായത്തിന്റെ ആരാണ്?
ഞാൻ എൻ്റെ പേര് പ്രീതാറാണി എന്നാണ്. ഞാൻ ഈ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ്. ഈ വാർഡിൻ്റെ മെമ്പറും കൂടിയാണ്.
ഈ ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട്? ഈ വാർഡെന്ന് പറയുമ്പോൾ ഈ കിരീടം പാലം ഇരിക്കുന്ന ഈ വെള്ളായണി, ഈ കൊറ്റിലിരിക്കുന്ന പാലം, ഇത് ഏത് വാർഡാണ്?
പാപ്പാഞ്ചാണി വാർഡ്, പാ കല്ലിയൂർ പഞ്ചായത്തിലെ പാപ്പാഞ്ചാണി വാർഡ്, പാപ്പാ ഒന്നാം വാർഡ് ഒന്നാം വാർഡ് പാപ്പാഞ്ചാണിയിലെ ഒന്നാം വാർഡ്.
ഒന്നാം വാർഡ്, ഒന്നാം വാർഡ്. ഇവിടെ വൺ ബൈ വൺ ആയിട്ട് പോവാം. ഈ ബണ്ട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക. ഈ ബണ്ട് റോഡിൽ വഴിവിളക്കുകളുണ്ടോ?
തെരുവ് വിളക്കുകളില്ല. അപ്പം നമ്മളിപ്പോഴത്തെ പ്രോജക്റ്റിൽ വെച്ചിട്ട് തെരുവ് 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 വിളക്കുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രീ ഫേസ് ലൈൻ വലിക്കണം. ത്രീ ഫേസ് ലൈൻ വലിച്ചു പോസ്റ്റ് ഇട്ട്, നമുക്ക് കുറച്ച് ദൂരം മാത്രമേ പോസ്റ്റുള്ളൂ. അപ്പോൾ പോസ്റ്റ് ഇട്ട് ലൈറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടു
എത്ര എത്ര വർഷം ഇലക്ട്രിസിറ്റി ബോർഡിന് ഈ പരാതി ഇത് കൊടുത്ത് ഈ നടപടി തുടങ്ങി?
ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവേ ആയിട്ടേ ഉള്ളൂ.
എന്നത്തേക്ക് റെഡിയാവുന്നതാണ്?
റെഡിയായി എസ്റ്റിമേറ്റ് തയ്യാറായി വന്ന ഉടനെ നമ്മളത് ഇല്ല, ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ
ഇതിന് എത്ര കാലം എടുക്കുമെന്ന് അറിയാമോ? രണ്ട് മാസത്തിനുള്ളിൽ ഇവിടെ രണ്ട് മാസത്തിനുള്ളിൽ പുഞ്ചക്കരി നിവാസികളുടെ ദീർഘകാലത്തെ ഒരു പരാ പരിഹാര പരാതിക്ക് പരിഹാരം കാണുമെന്നാണ് പ്രീതാറാണി എന്ന് പറഞ്ഞ ഈ മെമ്പർ അവകാശപ്പെടുന്നത്. നടക്കുകയോ ഇല്ലേ?
നടക്കും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളത് എസ്റ്റിമേറ്റ് അല്ല, വാഗ്ദാനമല്ല, നമ്മൾ നടക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് വാഗ്ദാനമാണോ?
കാരണം എന്ന് വെച്ചാൽ നമ്മൾ
മറ്റൊരു മറ്റൊരു കാര്യം, നിക്ഷേപിക്കാൻ സാധാരണക്കാരായിട്ടുള്ള ഈ വഴിയാത്രക്കാരെ പെറ്റിയടയ്ക്കാൻ വേണ്ടിയിട്ട് പോലീസും ആർ ടി ഒയും ബാക്കി എല്ലാവരും മറ്റേ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാമറ ഇവിടെ വയ്ക്കാൻ എന്താണ് ബുദ്ധിമുട്ട്?
C C T V camera നമ്മൾ ഉടനെ തന്നെ സ്ഥാപിക്കുന്നതാണ്. നമ്മൾ ഇപ്പോഴത്തെ പ്രോജക്റ്റിൽ നമുക്ക് നിർബന്ധിത പ്രോജക്റ്റുകളാണ്. അതായത് മാലിന്യം സ്ഥാപിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ക്യാമറകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ നമുക്ക് സി എഫ് സി ഫണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഫണ്ടുണ്ട്. ആ ഫണ്ട് ഉണ്ടായിരുന്നു.
ഫണ്ട് ഫണ്ട് ഇല്ലായിരുന്നു.
അപ്പോഴേ അപ്പോഴിത്ര അത് അപ്പോഴിത്രത്തോളം മാലിന്യമായിട്ട് ബന്ധപ്പെട്ട ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിച്ചു
അതൊക്കെ നിങ്ങൾ വെറുതെ പറയുന്നതാണ്. മാലിന്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിനകത്ത് മൊത്തം മാലിന്യ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി അല്ലേ? വർഷങ്ങളായി.
വർഷങ്ങളായി വർഷങ്ങളായി. അപ്പോൾ ഇപ്പോഴാണ് ഇങ്ങനെ നമുക്ക്, അതായത് ഇപ്പം നമുക്ക് ഓരോ പ്രോജക്റ്റ് എടുക്കുമ്പോഴത്തേക്കും നിർബന്ധിത പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കുറച്ച് പ്രോജക്റ്റ് പ്രോജക്റ്റുകൾ എടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ സി സി ടി വി മാലിന്യം നിക്ഷേപിക്കുന്നിടത്ത്
ഈ ഞാനൊരു കാര്യം ചോദിച്ചത്, മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടി നിക്ഷേപിക്കുന്നവരെ പിടിക്കാൻ വേണ്ടി ക്യാമറ വയ്ക്കുന്ന കാശ് പോരെ ഈ മാലിന്യം സ്ഥിരമായിട്ട് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒരു നടപടി സ്വീകരിക്കാൻ? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇതുവരെ?
സ്ഥിരമായിട്ട് നമ്മളിപ്പം മാലിന്യം
മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരലാണ്
മാലിന്യ നിർമ്മാ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മുടെ പിന്നെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് കണ്ടിട്ടില്ല നമ്മൾ ഹരിത വേണ്ടിയിട്ട് ആ ഹരിതകർമ്മ സേനയെ കൊണ്ട് നമ്മൾ ഇത് പ്ലാസ്റ്റിക് പിന്നെ ബോട്ടിൽ ബോട്ടിലൊക്കെ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഏ അല്ല, ഇതിപ്പോൾ നിറഞ്ഞിരുന്നതാണ് സംഭവം.
എല്ലാം കാലിയാണ്.
ഞാൻ ഇന്നലെ എൻ്റെ ഹരിതകർമ്മ സേന അംഗത്തിനെ കൊണ്ട് എടുപ്പിച്ചതാണ്. നിറഞ്ഞിരുന്ന സാധനമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട്, ഹരിതകർമ്മ സേനകൾക്ക് ചെയ്യുന്നു, ബോട്ടിൽ ബൂത്ത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എം സി എഫുകൾ നമ്മൾ ഇരുപത്തൊന്ന് വാർഡിൻ്റെയും പല ഭാഗങ്ങളിലായിട്ട് ചെറിയ മിനി എം സി എഫുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് മാലിന്യങ്ങൾ, അതായത് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ അത് പോയിട്ട് നമ്മൾ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ബയോ ബിൻ പിന്നെ ബയോ ബയോ ഗ്യാസുകൾ നിർമ്മിച്ച് നൽകുന്നു.
അതുപോലെ ഈ പുഞ്ചക്കരിയിലേക്കുള്ള റോഡുകൾ അടിയന്തരമായി നന്നാക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കും?
അത് നമ്മളെ പുഞ്ചക്കരിയിലോട്ടുള്ള തോന്നുന്നത് ഈ ഈ റോഡാണ്. അതിന് വലിയ ബുദ്ധിമുട്ടില്ല, റോഡ് കണ്ടില്ല, വേറെ കുഴപ്പമില്ല. ഈ
ഈ റോഡിന് കുഴപ്പമില്ല എന്ന് മാത്രം പറഞ്ഞാൽ ആ റോഡൊന്ന് കാണിച്ചു കൊടുക്ക്. പുഞ്ചക്കരിയിലേക്കുള്ള റോഡിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ
പുഞ്ചക്കരിയിലുള്ള റോഡെന്ന് പറയുമ്പോൾ പുഞ്ചക്കരിയിലോട്ടുള്ള റോഡെന്ന് പറഞ്ഞാൽ ആ ആ ആ റോഡാണ് പുഞ്ചക്കരിയിലോട്ടുള്ള റോഡ്. നമ്മുടെ സുരേഷ് ഗോപി എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ആ
നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ടില്ല, എം പിയുടെ ഫണ്ട് മാത്രമേ ഉള്ളൂ.
പഞ്ചായത്തിൻ്റെ ഫണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ചുരുങ്ങ ചുരുങ്ങിയ ഫണ്ടുകളേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വേറെ റോഡുകൾ ചെയ്യാനുള്ളത്
പക്ഷേ സുരേഷ് ഗോപി എം പിയുടെ ഫണ്ട് റോഡ് ഉപയോഗിക്കാനൊക്കെ, റോഡ് നന്നാക്കാനൊക്കെ എടുത്ത് അത് ചിലവാകുന്നുണ്ടോ? ചിലവാക്കിയോ? അത് വക ചില വകമാറ്റി ചിലവാക്കുകയാണ് ചെയ്ത്.
ചിലവാക്കി. അതല്ല, ഇല്ല ഇല്ല ഇല്ല, വക മാറ്റി ചിലവാക്കിയതല്ല.
ഇതിനു വേണ്ടി വകമാറ്റി തന്നെ ചിലവാക്കി.
ഇല്ല, വക മാറ്റിയല്ല ചിലവാക്കിയതെന്നാണ് പറഞ്ഞത്. വക മാറ്റിയല്ല ചിലവാക്കി, നമ്മൾ റോഡ് നവീകരണത്തിന് വേണ്ടി തന്നു. അത് നമ്മൾ തിലകൻ റോഡെന്ന ആ റോഡിന് നാമകരണവും ചെയ്ത് കാണാമല്ലോ, നല്ലൊരു റോഡല്ലേ.
മറ്റൊന്ന് ടോയ്ലറ്റ് സൗകര്യങ്ങൾ. ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ടോ?
ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല. അത് ഞങ്ങൾ ഉടനെ തന്നെ
നമ്മുടെ നമ്മുടെ നാടൊട്ടുക്കും ശൗചാലയങ്ങൾ നിർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും നേരിട്ടിറങ്ങി പ്രചരണം നടത്തിയതാണ്. ശൗചാലയങ്ങൾ വേണം, എല്ലാ വീടുകൾക്കും ശൗചാലയം വേണം, എല്ലാ സ്ഥലങ്ങളിലും ശൗചാലയം വേണം. എൻ്റെ ഈ പഞ്ചായത്തിൽ ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഈ ഒരു കൊറ്റില്ലത്തിൽ ഈ ഒരു ശൗചാലയം നിർമ്മിക്കാൻ നമ്മുടെ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല.
പറയാം. നമുക്കാണെങ്കിൽ ഇത് ഈ കാണുന്ന പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് അതുമായിട്ട് ഇത് ഇറിഗേഷൻ്റെയും കൂടെ സ്ഥലമാണ്. അപ്പം നമുക്ക് പഞ്ചായത്തിൻ്റെതായിട്ട് മാത്രമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇറിഗേഷൻ്റെ അനുമതി വേണം. ഈ കാണുന്ന പുരയിടം എന്ന് വെച്ചാൽ സ്വകാര്യ വ്യക്തികളുടേതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. എന്തായാലും നമ്മുടെ പ്രോജക്റ്റിലുണ്ട് ഒരു ഷീറ്റ് ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട് ഒരു she toilet സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
ഇത്തവണത്തെ ബഡ്ജറ്റിനകത്ത് വന്നിട്ടുണ്ട്.
അതിനുള്ള സൗ കുട്ടികൾക്ക് ഒരു പാർക്ക്, സൈക്കിൾ വേ ഉൾപ്പെടെയുള്ള നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ പ്രാക്ടിക്കലാണോ? കന്നുകാലി ചാൽ വൃത്തിയാക്കി പെഡൽ ബോട്ടുകൾ ഏർപ്പെടുത്തുക, അതൊക്കെ നടക്കുന്ന കാര്യമാണോ?
എന്നാൽ അത്
ഈ ചാല് ചാലൊക്കെ വൃത്തിയാക്കാൻ പറ്റുമോ?
ചാലൊക്കെ നമ്മൾ വൃത്തി ഇപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ വർഷങ്ങൾ വർഷം എല്ലാ വർഷവും വൃത്തിയാക്കുന്നുണ്ട്.
നമ്മൾ പാർവതി പുത്തനാറൊക്കെ വൃത്തിയാക്കും പോലെ.
ആ അതായത് ഇതിനകത്തുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് കുളവാഴകളാണ്. അപ്പോൾ കുളവാഴ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വെള്ളം ക്രമേണ ഒഴുകിപ്പോകാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ കുളവാഴ നമ്മൾ ഈ വർഷം തോറും നമ്മൾ ഇത് ഹിറ്റാച്ചി ഇറക്കിയിട്ട് ആ കുളവാഴ നീക്കം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെയല്ല
അല്ല, ഈ കുളവാഴ ഇങ്ങനെ ഒരെണ്ണം കിടന്നു കഴിഞ്ഞാലും വരുമെന്നറിയാം. അപ്പൊ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
എന്നേക്കുമായിട്ട് ഉണ്ടാകണമെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അത്
എന്നേ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഈ വർഷാവർഷം ഹിറ്റാച്ചി ഇറക്കി കുളവാഴ വാരുന്ന ഒരു പരിപാടി നിർത്താൻ പറ്റില്ലേ?
പറ്റും പറ്റും അത് പറ്റും, അത് തീർച്ചയായിട്ടും അത് സാധിക്കില്ല എന്നാണ് തോന്നുന്നത്.
അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലേ?
കാരണം എന്ന് വെച്ചാൽ അതിങ്ങനെ ഈ ഒരെണ്ണം ഉണ്ടായിരുന്നാലും ഇരട്ടിയായി വരികയാണ്. ഇപ്പം നമ്മൾ ഈ ഈ സമയം ഇപ്പം കുറച്ച് ദിവസമായതുള്ളൂ നമ്മൾ ചെയ്തിട്ട് അതിങ്ങനെ കിടക്കുന്നു, നല്ല വൃത്തിയായിട്ട് കിടക്കുന്നു.
ഹരിതകർമ്മസേനക്കാർ ഓരോ ഭവനങ്ങളിൽ പോയി ഇപ്പം പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്. അവരെ കൂടെ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ പരിസ് പരിസരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചപ്പ് ചവറ് വലിച്ചിടരുത്, അത് ഭവനങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ നമ്മൾ പരിസരത്ത് ഓരോന്ന് നിക്ഷേപിക്കാൻ സ്ഥാനം വച്ചിട്ടുണ്ട്, അതിൽ നിക്ഷേപിക്കുക. പിന്നെ ഇതേപോലെ നമ്മൾ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ സാധനങ്ങൾ എടുക്കാൻ വരുമ്പോഴത്തേക്കും.
എന്തായിരുന്നാലും നമ്മളെ
അത് നമ്മളാണെങ്കിൽ ഇപ്പം ഈ നമ്മുടെ ഹരിതകർമ്മ സേന വീടുകളിൽ മാലിന്യങ്ങൾ എടുക്കാൻ പോകുന്നുണ്ട്. അത് കൂടാതെ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ നമ്മുടെ പരിസരവും നമ്മുടെ വീടും വൃത്തിയാക്കണം എന്നുള്ള ബോധവൽക്കരണം നടക്കണം എന്നുള്ളത് കൊണ്ട്
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ കൊച്ചിലെ കൊച്ചു ക്ലാസ് പോലെ പഠിക്കുകയാണ്. നാം നമ്മുടെ നാം നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക നമ്മൾ കൊച്ചു ക്ലാസ്സിലെ മുതൽ പഠിക്കുന്നുണ്ട്.
അത് അത് പഠിക്കുന്ന നമ്മൾ കൊച്ചു ക്ലാസ് മുതൽ പഠിക്കുന്നതല്ല, ഇപ്പം നമ്മൾ കൊച്ചു കുട്ടികളിൽ മുതൽ അവർക്കൊരു ബോധവൽക്കരണം കൊടുത്തു വരികയാണ്. അതായത് നമ്മുടെ പരിസരവും എല്ലാം വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട് ഈ എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വലിയൊരു വിപത്തെന്ന് പറയുന്നത് നമ്മൾ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം ഉണ്ടാകുന്ന നിരവധി കാരണങ്ങളാണ് ഈ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരുന്നത്. ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പുക ക്യാൻസറിന് കാരണമാകുന്നു. അത് കൂടാതെ നമ്മൾ കുഴിച്ചിടുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് വർഷങ്ങളോളം അവിടെ കിടന്നിട്ട് പ്രകൃതിക്കും ദോഷമായി വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ മുതൽ പഠിപ്പിച്ച് വരികയാണ്. ക്ലാ നമ്മൾ നമ്മളെ പഞ്ചായത്തിൻ്റെ കീഴിൽ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, അംഗൻവാടിയിലെ കൊച്ചുമക്കൾക്ക് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അവ അവർക്ക് അത് പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ബിന്നുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന മാലിന്യം ഇന്ന പ്ലാസ്റ്റിക് മാലിന്യം ഒന്നിലിടുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ഒന്നിലിടുക, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് അവർക്ക് കൊടുക്കും.
വേറെ വേറെ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഈ ശൗചാലയത്തിന് വേണ്ടിയിട്ടാണ് മൂത്രമൊഴിക്കാനോ കക്കൂസി പോകാനുള്ള സൗകര്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ she toilet വയ്ക്കാന്ന് പറഞ്ഞത് വലിയ ചിലവുള്ള കാര്യമല്ല. പഞ്ചായത്തിലെ ഫണ്ടും ഉണ്ട്. അത് വയ്ക്കി ഇന്നെങ്കിൽ ഇന്ന് വയ്ക്കാൻ പറ്റൂലേ?
വെക്കും നമ്മൾ അത് അതാണ് പറഞ്ഞത്, നമ്മളിപ്പോഴത്തെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യും ചെയ്യും ഉടനെ ചെയ്യും ഉടനെ ചെയ്യും.
ഉടനെ ചെയ്യും. എന്തായിരുന്നാലും പ്രീതാറാണിയെ പോലുള്ള ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ഈ ഒരു കൊറ്റില്ലത്തിനെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അതിൽ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ, കത്തിച്ച് കളഞ്ഞുകൊണ്ട് പോലും. എന്തായിരുന്നാലും ഇവരുടെയൊക്കെ അധ്വാനത്തിന് എത്രയും പെട്ടെന്ന് ഫലമുണ്ടാകട്ടെ. പുഞ്ചക്കരിയിലേക്ക് കൊറ്റില്ലവും കിരീടം പാലവും ഒക്കെ കാണാൻ വരുന്ന ആളുകൾക്ക് എത്രയും വേഗം പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ, ഒന്ന് മൂത്രമൊഴിക്കാൻ, അല്ലെങ്കിൽ കക്കൂസിൽ പോകാൻ, അല്ലെങ്കിൽ നല്ലൊരു സഞ്ചരിക്കാൻ ഒരു വാഹനം, അല്ലെങ്കിൽ വാഹനം പോകാനൊരു ഗതാഗത സൗകര്യം, അല്ലെങ്കിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് സൗകര്യം തുടങ്ങിയവയൊക്കെ എത്രയും വേഗം കിട്ടാൻ നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. പ്രീത റാണിയുടെയും അവരുടെ സഹപ്രവർത്തകരുടെയും എല്ലാം എഫേർട്ടിന് എത്രയും പെട്ടെന്ന് ഫലം കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you.